നമസ്കാരം. റീഡേഴ്സ് അഡ്വക്കേറ്റ് തുടങ്ങുന്നതിന് മുന്നേ ഒരാമുഖം പറയാനുണ്ട്. മലയാളത്തിലേതടക്കമുള്ള മാധ്യമ ലോകം പലവിധ വിമർശനങ്ങൾക്ക് പലപ്പോഴും വിധേയമാകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിമർശനം വലിയ കോർപ്പറേറ്റ് ആധിപത്യമുള്ള വലിയ പാരമ്പര്യമൊക്കെ അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ ഒരു ഭാഗത്തുണ്ടാവും. അതേസമയം സ്റ്റാൻഡ് അലോൺ എന്ന് വിളിച്ച് എതിരാളികൾ പരിഹസിക്കുന്ന, അവർക്കെതിരെ വാർത്ത വരുമ്പോൾ പരിഹസിക്കുന്ന ഒരു വിഭാഗം ചാനലുകൾ വേറൊരു ഭാഗത്തുണ്ടാവും. പലപ്പോഴും ഇതിനകത്ത് ഈ പാരമ്പര്യ മാധ്യമത്തിനൊപ്പം അല്ലെങ്കിൽ കോർപ്പറേറ്റ് മാധ്യമം എന്ന് നമ്മൾ വിളിക്കുന്ന വലിയ ഉടമകളുടെ കരുത്ത് ഉള്ള മുൻനിര മാധ്യമങ്ങൾക്കൊപ്പമാണ് വലിയ പിന്തുണ ആവശ്യപ്പെടുന്ന ആളുകൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെ പലപ്പോഴും നിൽക്കാറുള്ളത്. അല്ലാത്ത സംഭവങ്ങളുണ്ട്, ചില തർക്കങ്ങളും ബഹിഷ്കരണങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇപ്പുറത്ത് എന്തെങ്കിലും എതിർവാർത്ത വന്നാൽ ഉടനെ അവരെ ബഹിഷ്കരിക്കാനും അവർക്കെതിരായി നീങ്ങാനും ഇത്തരം ആളുകൾ ശ്രമിക്കുന്നത് കാണാറുണ്ട്. എന്നാൽ നിർണായകമായ സമയങ്ങളിൽ ചില വലിയ വാർത്തകൾ അവർക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ വലിയ വാർത്തകൾ ഒതുക്കുന്ന ഈ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ, വലിയ മാധ്യമങ്ങൾ ചില സ്വഭാവങ്ങൾ കാണിക്കുന്ന നമ്മൾ കാണാറുണ്ട്. അതേ സമയത്താണ് പലപ്പോഴും ഈ സ്റ്റാൻഡ് അലോൺ എന്ന് വിളിച്ച് പരിഹസിക്കുന്ന ചെറിയ മാധ്യമങ്ങൾ എന്ന് പലപ്പോഴും പറയാറുള്ള ന്യൂസ് ചാനലുകളടക്കം അവിടെ അവരുടെ റോള് ഭംഗിയായി നിർവഹിക്കുന്നത് കാണാറുള്ളത്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം ഇഷ്യൂവിൽ നിന്ന് തന്നെ നമുക്ക് ഈ റീഡേഴ്സ് അഡ്വക്കേറ്റ് ആരംഭിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അദ്ദേഹം പരാതി ഉയർത്തുന്ന പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ, അവർക്കെതിരായി ഗർഭച്ഛിദ്ര ആരോപണം അവർ ഉന്നയിച്ച രാഹുൽ മാങ്കൂട്ടം അവർക്കെതിരായി നടത്തിയ ക്രൂരമായ ഒരു സാധാരണ മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള സംഭാഷണം, അവരെ സമ്മർദ്ദത്തിന് വിധേയമാക്കുന്ന സംഭാഷണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം അവർ പുറത്തുവിട്ട ഒരു ശബ്ദരേഖയുണ്ട്, ചാറ്റുണ്ട്. ആദ്യം ഗർഭിണിയാക്കണം നിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ചാറ്റ് ചെയ്യുകയും ഗർഭിണിയായതിനു ശേഷം ഒരു മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം സാമൂഹ്യ വിരുദ്ധമായ ക്രിമിനലുകൾ ചെയ്യുന്ന തരത്തിലുള്ള ഒരു സമ്മർദ്ദം അവരിൽ ചെലുത്തുന്ന ഓഡിയോ സന്ദേശവും പുറത്തു വന്നു. പക്ഷേ ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള സ്റ്റാൻഡ് അലോൺ എന്ന് വിളിച്ച് പരിഹസിക്കുന്ന ചാനലുകളാണ് ഇത് പുറത്തുവിട്ടത്. ന്യൂസ് മലയാളം 24x7 എന്ന് പറയുന്ന വളരെ ഈ ചാനൽ റേറ്റിങ്ങിലൊക്കെ ആദ്യ പട്ടികയിൽ ഇല്ലാത്ത പെട്ടെന്ന് കടന്നു വന്നൊരു ചാനലാണെങ്കിൽ പോലും വലിയ ശ്രദ്ധ നേടിയ ചാനലാണ്. അങ്ങനെ അവർ പുറത്തുവിട്ടു. പിന്നെ റിപ്പോർട്ടർ TV മുതലായ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത നൽകിയതിന് ശേഷമാണ് നമ്മൾ പാരമ്പര്യ മാധ്യമം എന്ന് പറയുന്ന മാധ്യമങ്ങളിൽ ചിലരെങ്കിലും നൽകാൻ തയ്യാറായത്. ചിലർ ഇപ്പോഴും അത് നൽകാതെ പിടിച്ചു നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ വൻകിടക്കാർക്ക് സുരക്ഷയൊരുക്കുന്ന ഒരു സംവിധാനമായി മാധ്യമങ്ങൾ മാറാൻ പാടില്ല എന്നുള്ള ആഗ്രഹമുള്ളവരാണ് ജനങ്ങൾ കൂടുതലും. അവർക്ക് പ്രതീക്ഷ നൽകുന്നതാണ് ചെറുതായിട്ടാണെങ്കിലും ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ ഇടപെടൽ എന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ നിലപാട്, അവർ എന്തിന് ഈ മാധ്യമരംഗത്ത് വേണം, ഇത്തരത്തിലുള്ള ചാനലുകൾ കൂടി എന്തിന് വേണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കപ്പെടുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇതേ ആളുകളാണ് ഈ വാർത്ത മുക്കുന്ന ഒതുക്കുന്ന ആളുകളാണ് മറ്റ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ചാനലുകൾക്കെതിരെ നിരന്തരം പരോക്ഷമായിട്ടാണെങ്കിലും അവരെ ആക്ഷേപിക്കുകയും മറ്റ് കാര്യങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്യുന്നത് എന്നുള്ള യാഥാർത്ഥ്യം. എല്ലാവർക്കും കുറവുകളുണ്ടാവും, ഈ സ്റ്റാൻഡ് അലോൺ ചാനലുകൾക്കും മറ്റു ചാനലുകളുടേതുപോലുള്ള പരിമിതികളൊക്കെ ഉണ്ടാവും. പക്ഷേ ചില ഘട്ടങ്ങളിൽ ഓരോരുത്തരുടെയും അനിവാര്യത, എല്ലാവരും വേണം, എല്ലാ മാധ്യമങ്ങളും വേണം എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകുന്ന ഇത്തരം സാഹചര്യത്തിലാണ്. ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ എതിരായ ഈ ആക്ഷേപം കേരള രാഷ്ട്രീയം കണ്ടിട്ടില്ലാത്തത്ര ഗുരുതരമാണ്. രാഷ്ട്രീയത്തിൽ ക്രിമിനലുകളിൽ ക്രിമിനലുകളായ ആളുകൾ, അതിലും കൂടിയ ക്രിമിനലിസം ഉള്ളിൽ സൂക്ഷിക്കുന്ന ആളുകൾ പാടില്ല എന്നുള്ള സന്ദേശം നൽകാനുള്ള ഒരു സാഹചര്യം കൂടിയാണിത് എന്ന് തോന്നുന്നു. എന്തായാലും രാഹുലിനെതിരായി അദ്ദേഹത്തിൻ്റെതായി പറയപ്പെടുന്ന ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ പത്രങ്ങളും ഏകദേശം അത്തരത്തിലുള്ള ചിന്തകൾക്ക് രൂപം നൽകുന്ന വിധത്തിലുള്ള പരിപാടികളാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഒന്നാം പേജിൽ വാർത്ത കൊടുക്കാൻ മുട്ടുവിറക്കുന്ന രീതിയിൽ പത്രങ്ങൾ ഈ കാര്യത്തോട് സമീപിക്കുന്നത് നമുക്ക് കാണാം. പ്രധാന പത്രങ്ങളൊന്നും ഒന്നാം പേജിൽ കൊടുത്തിട്ടില്ല. കൊടുത്ത പത്രം രാഹുലിന് വേണ്ട രീതിയിൽ സുരക്ഷാ മതിൽ പണിയുന്നതും കാണാം. നമുക്ക് വാർത്തകളിലേക്ക് വരാം. രാഹുലിനെതിരെ ചാറ്റും ശബ്ദരേഖയും വീണ്ടും എന്ന് മനോരമ ഉൾപേജിൽ വാർത്ത നൽകിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ശബ്ദരേഖ കുരുക്കിൽ എന്ന് മാതൃഭൂമി വാർത്ത നൽകിയിരിക്കുന്നു. മംഗളത്തിന്റെ ലീഡ് വാർത്ത രാഹുലിൻ്റെതാണ്, പക്ഷേ അതിന്റെ ടൈറ്റിൽ വിചിത്രമാണ്. രാഹുലിന് സുരക്ഷയൊരുക്കുന്ന മംഗളം പത്രത്തിന്റെ ലീഡിന് തലക്കെട്ടിട്ടത് ഇങ്ങനെയാണ്: മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ശബ്ദ ബോംബ്, ഉറങ്ങിയ ക്രൈംബ്രാഞ്ചിനെ ഉണർത്തി സർക്കാർ എന്നാണ് മംഗളം സുനിൽ ജെ സണ്ണി പറയുന്നത്. ഗർഭിണിയാകാൻ പ്രേരിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടം എന്ന് കേരള കൗമുദിയും റിപ്പോർട്ട് ചെയ്യുന്നു. രാഹുലിന്റെ ക്രൂരതയ്ക്ക് കൂടുതൽ തെളിവ് എന്ന് ഒന്നാം പേജിൽ ദേശാഭിമാനി വാർത്ത നൽകുന്നു. പ്രതികരിക്കാതെ കോൺഗ്രസ് നേതാക്കൾ എന്നും ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നു. ഈ സാഹചര്യത്തിൽ മറ്റൊരു വാർത്ത കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഗർഭിണിയെ ആറ്റിൽ മുക്കിക്കൊന്ന കാമുകന് വധശിക്ഷ എന്ന് കേരള കൗമുദി നൽകുന്ന ഒരു വാർത്ത. ആ ഗർഭിണി ഗർഭചിത്രത്തിന് മുതിരാത്തത് കൊണ്ടാണോ മുക്കിക്കൊന്നത് എന്ന് മാത്രം ആ വാർത്തയിൽ അറിയില്ല. ചിലപ്പോൾ കൂടുതൽ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുമായിരിക്കും. അങ്ങനെ ഒരു വാർത്ത കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഞാൻ തുടക്കത്തിൽ സ്റ്റാൻഡ് അലോൺ ചാനലുകളുടെ കാര്യം പറഞ്ഞ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വാർത്തകളെങ്കിലും വന്നതുകൊണ്ടാണ് ഇന്ന് മാധ്യമങ്ങളുടെ ഈ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നുക ഇങ്ങനെയെങ്കിലും ഇവർക്ക് കൊടുക്കാനുള്ള സമ്മർദ്ദം രൂപപ്പെട്ടത് എന്ന്. ഇല്ലെങ്കിൽ ഈ വാർത്തയെ കൊടുക്കാതെ ഒരു വലിയ മിശിഹായായി അവതരിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ചിത്രം നമ്മൾ കണ്ടേനെ. അങ്ങനെ അവതരിപ്പിച്ച് വരികയായിരുന്നു വീണ്ടും. അവർക്ക് ആഗ്രഹമുള്ള ആളുകളെ ചീത്ത വിളിക്കാനും പള്ളു വിളിക്കാനുമുള്ള ഉപകരണമായി സ്വയം സന്നദ്ധരായി ഇറങ്ങിത്തിരിക്കുന്ന ആളുകളാണ് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഭാവിയുള്ളവർ എന്ന് അടയാളപ്പെടുത്തുന്ന മാധ്യമ രീതിക്ക് ഏറ്റവും ഒടുവിലുള്ള ഉദാഹരണങ്ങൾ യാഥാർത്ഥ്യം എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ്. ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പും അവരുടെ യാഥാർത്ഥ്യവും അവർ ഏത് മട്ടിലാണ് മനുഷ്യൻ സമീപിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ശബ്ദരേഖ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. അദ്ദേഹം ഇതിനെ നിയമപരമായി നേരിടും എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ പത്രങ്ങളിലെല്ലാം ഈ ഞാൻ വായിച്ച വാർത്തകളുടെയൊക്കെ ഉള്ളടക്കത്തിൽ മുക്കാൽ പങ്കും ഈ പ്രതികരണത്തിന് വേണ്ടിയിട്ടാണ് നീക്കിവെച്ചിട്ടുള്ളത്. രാഹുൽ പറയുന്നത് പോലെ രാഹുൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്ന ഏതോ ഒരു ദിവസമുണ്ട് എന്നാണ് പറയുന്നത്. ആ ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് വാർത്ത നൽകുമ്പോൾ ആരെയൊക്കെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്നത്തെ മനോരമയുടെ ഒരു ലീഡ് വാർത്തയുണ്ട്. ആ വാർത്ത വായിച്ചാൽ മറ്റൊരു സംരക്ഷണ കവചം ഒരുക്കുന്നത് നമുക്ക് കാണാം. ഇന്ധന സർചാർജ് ഉയർന്ന പരിധി നീക്കി സർക്കാർ എന്നാണ് മനോരമയുടെ വാർത്ത. അടുത്ത ഷോക്ക് എന്ന് വലിയ ടൈറ്റിലും കൊടുക്കുന്നുണ്ട്. അത് വഴി യൂണിറ്റിന് പരമാവധി 10 പൈസ എന്ന വ്യവസ്ഥ നീക്കപ്പെടും. മനോരമ ഇൻട്രോ ഇങ്ങനെയാണ്: വൈദ്യുതി നിരക്ക് കൂടാൻ വഴിയൊരുക്കുന്ന തരത്തിൽ ഇന്ധന സർചാർജ് യൂണിറ്റിന് പരമാവധി 10 പൈസ എന്ന പരിധി സംസ്ഥാന സർക്കാർ ഒഴിവാക്കി. അധിക നിരക്ക് ഈടാക്കാൻ അവസരമൊരുക്കുന്നതാണ് ഉത്തരവ്. എന്താണ് യാഥാർത്ഥ്യം? ഇത് കാണുമ്പം ഇത് ആരെയോ സംരക്ഷിക്കാനുള്ള വാർത്തയാണ് എന്ന് നമുക്ക് തോന്നും. ആ വാർത്തയുടെ അവസാനത്തേക്ക് അടക്കം ചെറിയൊരു പോയിന്റ് നിങ്ങളെ കാണാത്ത രീതിയിൽ ആ വാർത്തയുടെ ഉള്ളിലുണ്ട്. അത് മനസ്സിലാവാൻ മാതൃഭൂമിയുടെ വാർത്ത വായിക്കാം. കടമെടുപ്പിന് വൈദ്യുതി ബിൽ കൂട്ടുന്ന കേന്ദ്ര വ്യവസ്ഥ, സർചാർജ് ഒഴിവാക്കണം എന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു എന്ന് മാതൃഭൂമി. അതായത് ഒരു സംസ്ഥാന സർക്കാരിന് അർഹമായ, ഫെഡറൽ വ്യവസ്ഥയിൽ അർഹമായ കടമെടുക്കുമ്പോൾ അതിന് അവരൊരു പരിധി നിശ്ചയിച്ചിരിക്കുകയാണ് കേന്ദ്രം. ആ പരിധി കൂട്ടുമ്പോൾ കേന്ദ്ര സർക്കാർ ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. എന്താണ്? നിങ്ങൾ വൈദ്യുതിക്ക് സർചാർജ് ചുമത്തണം എന്ന്. അത് ചുമത്തിയില്ലെങ്കിൽ കടമെടുക്കാൻ പെടില്ല. കേന്ദ്ര സർക്കാർ കേരളത്തിന് കടമെടുക്കാനുള്ള അവസരം ഇല്ലാതാക്കും, കേരളത്തിൻ്റെ ആഭ്യന്തര പ്രവർത്തനത്തെ തടസ്സപ്പെടും. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ മേൽ ഫെഡറൽ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടുള്ള കടന്നുകയറ്റത്തിൻ്റെ ഏറ്റവും ചെറിയ ഉദാഹരണമാണ് ഇത്. എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഒരു ഉദാഹരണം. അങ്ങനെ ഒരുപാട് ഉദാഹരണമുണ്ട്. അതൊക്കെ ജനത്തിന് മനസ്സിലായാൽ മോദി സർക്കാരിന് ബുദ്ധിമുട്ടാവൂലേ? അതുകൊണ്ട് മനോരമ ഒരു സഹായം ചെയ്തു കൊടുത്താണ്. കേന്ദ്രവും മോദിയെല്ലാം പാവല്ലേ, അവരെ എന്തിനാ കുറ്റപ്പെടുന്നത്? അതുകൊണ്ട് മനോരമ വാർത്തയിൽ എഴുതി ഈ സർചാർജ് ചുമത്താനുണ്ടായ കാരണം കേന്ദ്ര സർക്കാർ ഇങ്ങനെ നിർദ്ദേശിച്ചത് കൊണ്ടാണ് സർചാർജ് ചുമത്തുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് പറയാണ്, നിങ്ങൾ സർചാർജ് ചുമത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആനുകൂല്യം വെട്ടും എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർചാർജ്. മനോരമയുടെ വാർത്തയിൽ സംസ്ഥാന സർക്കാർ സർചാർജ് വർദ്ധിപ്പിച്ചു, ക്രൂരന്മാരാണ്, ഉത്തരവിറക്കി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനോടുള്ള എതിർപ്പ് കൊണ്ടാണല്ല, അത് കേന്ദ്രത്തോടുള്ള സ്നേഹം കൊണ്ടാണ്, പാവപ്പെട്ട BJP സർക്കാരിനുള്ള സ്നേഹം കൊണ്ടാണ്. അവരിവിടെ മോശക്കാരാവട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കടക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ അങ്കത്തട്ട് തെളിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് മനസ്സിലായിരിക്കുന്നു. ഇന്ന് ഈ അവസാന നോമിനേഷൻ പിൻവലിക്കാനുള്ള ഡേറ്റും കഴിഞ്ഞതോടുകൂടി ഉള്ള സാഹചര്യം പത്രങ്ങൾ വാർത്തയാക്കുന്നു. മാതൃഭൂമി ലീഡ്: അങ്കത്തട്ടിൽ 75,005 പേരാണുള്ളത്. സിറാജ് ലീഡ്, സുപ്രഭാതം ലീഡ്, ചന്ദ്രികയുടെ ചിത്രം തെളിഞ്ഞു എന്ന ലീഡ് വാർത്തയിൽ പറയുന്നത് വിമത ഭീഷണിയിൽ വലഞ്ഞ് CPM-ഉം BJP-യും എന്നാണ് ചന്ദ്രികയുടെ ലീഡ് വാർത്തയിൽ പറയുന്നത്. അതായത് CPM-ഉം BJP-യും മാത്രം വിമത ഭീഷണിയിലെന്ന് ചന്ദ്രിക ലീഗിന്റെ മുഖപത്രം പറയുന്നു. ഇടത്തും വലത്തും വിമതക്കെണിയിലെന്ന് ജന്മഭൂമി. അതായത് കോൺഗ്രസും CPM-ഉം വിമതക്കെണിയിലാണ്, BJP സുഖിച്ചിരിക്കുകയാണെന്ന് ജന്മഭൂമി പറയുന്നു. ഉറപ്പോടെ LDF എന്ന് ഉള്ള ദേശാഭിമാനി വാർത്തയിൽ നേരെ തിരിച്ചാണ്, അവരൊക്കെയാണ് പ്രശ്നത്തിൽ, BJP-യും കോൺഗ്രസും ഒക്കെ പ്രശ്നത്തിലാണെന്ന് ദേശാഭിമാനിയും പറയുന്നു. വിമത ബാഹുല്യത്തിൽ വലഞ്ഞ് UDF, പ്രവർത്തകരുടെ ആത്മഹത്യയിൽ വലഞ്ഞ് BJP ഇങ്ങനെ പറയുന്നു. കളം വിടാതെ വിമതപ്പട, LDF-നും UDF-നും വിമത ഭീഷണി എന്ന് മാധ്യമം. എന്നാൽ എല്ലാവർക്കും വിമതരുണ്ട് എന്നാണ് മാതൃഭൂമി പറയുന്നത്. വിമത ശല്യത്തിൽ മുന്നണികൾ എന്ന് ഒന്നാം പേജിൽ വാർത്തയുണ്ട്.
അതായത് ഓരോ പാർട്ടിയുടെ പത്രം നോക്കുമ്പോൾ മറ്റുള്ളവർക്ക് മാത്രം വിമത ഭീഷണി എന്ന് തോന്നും, യഥാർത്ഥത്തിൽ എല്ലാവർക്കും വിമത ഭീഷണി ഉണ്ട് എന്നുള്ള വാർത്ത വായിക്കാൻ മാതൃഭൂമി വായിക്കുകയാണ്. ഇനി ഈ സാഹചര്യത്തിൽ അവസാന ഘട്ടത്തിൽ UDF പ്രകടന പത്രിക പുറത്തിറക്കി. UDF പ്രകടന പത്രിക സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആണ് മുഖ്യ മുദ്രാവാക്യം എന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ കേരളം സൃഷ്ടിക്കും, വികസന ഫണ്ട് അവകാശമാക്കും എന്ന് പ്രകടന പത്രികയിലെ മുദ്രാവാക്യം ലീഡ് വാർത്തയാക്കുന്നു കോൺഗ്രസിന് മുഖപത്രമായ വീക്ഷണം. മുഖ്യമന്ത്രി കസേരക്കായി കർണാടകത്തിൽ വടംവലി ആരംഭിച്ച കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ കണ്ടിരുന്നു. DK ശിവകുമാറിന് 2.5 കൊല്ലം കഴിയുമ്പോൾ മുഖ്യമന്ത്രിയാക്കാം എന്നൊക്കെ വാഗ്ദാനം നൽകിയതാണ് ഹൈക്കമാൻഡ് അത്രേ. പക്ഷേ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കുന്നില്ല. കർണാടകത്തിൽ വടംവലി സമ്മർദ്ദവുമായി DK രംഗത്ത് എന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. കർണാടകയിൽ തമ്മിലടി രൂക്ഷം. മുഖ്യമന്ത്രിയാകാൻ കർണാടക PCCയുടെ പ്രസിഡന്റായിരുന്ന പരമേശ്വരിയും മുഖ്യമന്ത്രിയാകാൻ രംഗത്തിറങ്ങിയിരിക്കുന്ന DK ശിവകുമാറിന് ഇനി മുഖ്യമന്ത്രിയാവാൻ പറ്റൂലേ എന്ന് നമുക്ക് സംശയം തോന്നും. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചേർത്ത് വായിക്കേണ്ട ചില വാർത്തകൾ BJPയിൽ ആഭ്യന്തര കുഴപ്പങ്ങളുടെ തുടർച്ചയായിട്ടുണ്ട്. അതിൽ ഇടഞ്ഞു നിൽക്കുന്ന MS കുമാറിനെ അനുനയിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ സന്ദർശിച്ച വാർത്ത മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം RSS ഇടപെടലിനെ തുടർന്ന് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആനന്ദിന്റെ വീട്ടിൽ ഒടുവിൽ പോയിരിക്കുകയാണ്. അത് BJPയുടെ പ്രവർത്തകനൊന്നും അല്ല എന്ന് നാട് നീളെ പറഞ്ഞു നടന്ന BJP നേതാക്കൾക്ക് RSSന്റെ അതൃപ്തിയെ തുടർന്ന് നിലപാട് മാറ്റേണ്ടി വന്നു. രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. കായികം പേജിൽ മെസ്സിയുടെ മാജിക്, മെസ്സിയുടെ നേട്ടം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 869 ഗോൾ, 404 അവസരങ്ങൾ ഒരുക്കൽ, മെസ്സി മാജിക് തുടരുന്നു എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. സിൻസിനാറ്റിനെതിരായ കളിയിൽ ഇന്റർ മിയാമി 4 ഗോളിന് ജയിച്ച മത്സരത്തിൽ മെസ്സി 1 ഗോളും 3 അവസരങ്ങളും സൃഷ്ടിച്ചതോടുകൂടിയാണ് ഈ റെക്കോർഡ് സ്വന്തമായത്. 1300 ഗോൾ പങ്കാളിത്തം സൃഷ്ടിച്ച് മെസ്സിയുടെ റെക്കോർഡ് എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. വീണ്ടും ബൈസിക്കിൾ ഗോളുമായി റൊണാൾഡോ എന്ന് മാതൃഭൂമി മറ്റൊരു വാർത്ത റൊണാൾഡോയുടെ റെക്കോർഡും വാർത്തയാക്കുന്നു. അതേസമയം രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയുമായുള്ള ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ദയനീയമായ സാഹചര്യം എന്ന് മനോരമ ദയനീയം എന്ന തലക്കെട്ടിൽ വാർത്ത നൽകുന്നു. രണ്ടാം ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിങ്സിൽ ഇന്ത്യ 201 റൺസിന് പുറത്തായ വാർത്ത. കരുത്താഫ്രിക്ക എന്ന തലക്കെട്ട്, വ്യത്യസ്തമായൊരു തലക്കെട്ട് ജനയുഗം നൽകുന്നു. മലയാളികൾക്ക് മനസ്സിൽ എന്നും കൊണ്ടു നടക്കുന്ന നിരവധി ഇതര ഭാഷാ താരങ്ങൾ ഉണ്ട്. ഇന്ത്യ ആകെ ആഘോഷിച്ച ഒരു താരമാണ് ധർമ്മേന്ദ്ര. മലയാളിയെ സംബന്ധിച്ച് ധർമ്മേന്ദ്ര പല രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏറ്റവും സമീപകാലത്തെ ഉദാഹരണങ്ങളിൽ ഒന്ന് നമുക്ക് പറയാൻ കഴിയും. പുലിവാൽ കല്യാണം എന്ന് പറയുന്ന ഒരു തമാശ സിനിമയുണ്ട്, രസികൻ പടമുണ്ട്. ആ പടത്തിൽ കൊച്ചിൻ ഹനീഫ അവതരിപ്പിച്ചൊരു കഥാപാത്രം ഉണ്ട്, ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്ര എന്നാണ് പേര്. ധർമ്മേന്ദ്രയോടുള്ള ആരാധന ഒരു തലമുറയെ തന്നെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് അടയാളപ്പെടുത്തുന്ന, കുറച്ച് തമാശ മട്ടിലാണെങ്കിലും അടയാളപ്പെടുത്തുന്ന ഒരു കഥാപാത്രമാണ്. ചിലപ്പോൾ ഹിന്ദി സിനിമാ ഡയലോഗ് നിരന്തരം പറയുന്ന ധർമ്മേന്ദ്ര, കൊച്ചിൻ ഹനീഫയുടെ ധർമ്മേന്ദ്ര. ആ സ്വാധീനം ധർമ്മേന്ദ്ര എന്ന് പറയുന്ന ഇന്ന് നമ്മളിൽ നിന്ന് യാത്ര പറഞ്ഞു പോയ ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാളുടെ, ഒരു ഹീറോയുടെ കഥ നമ്മളെ ഓർമ്മിപ്പിക്കും. അദ്ദേഹം അന്തരിച്ച വാർത്താ പത്രങ്ങളെല്ലാം പറയുന്നുണ്ട്. ഹം നഹി തോടേങ്കെ പിരിയില്ല പ്രിയ ഹീറോ എന്ന തലക്കെട്ടിൽ അദ്ദേഹം ആ ഷോലയിലെ പാട്ടിലെ വരി അദ്ദേഹത്തെ എന്തുമാത്രം നമ്മൾ ചേർത്ത് നിർത്തുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്ന തലക്കെട്ടോടുകൂടി മാതൃഭൂമി ധർമ്മേന്ദ്രയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുണ്ട്. എല്ലാ പത്രവും അദ്ദേഹത്തിന് ഉചിതമായ ആദരാഞ്ജലികൾ വലിയ വാർത്തകളും അനുബന്ധ സ്റ്റോറികളും നൽകിക്കൊണ്ട് തന്നെ അർപ്പിക്കുന്നുണ്ട്. ധർമ്മേന്ദ്രയ്ക്ക് റീഡേഴ്സ് അഡ്വക്കേറ്റിൻ്റെയും ആദരാഞ്ജലികൾ. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.